ശബരിമല സ്വർണ്ണമോഷണ കേസിൽ കടകംപള്ളി സുരേന്ദ്രൻ നൽകിയ മാനനഷ്ട കേസിൽ മലക്കം മറിഞ്ഞ് VD Satheesan. കടകംപള്ളിക്ക് എന്തെങ്കിലും പങ്കുണ്ട് എന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് VD Satheesan പറഞ്ഞു. തിരുവനന്തപുരം മൂന്നാം സബ് കോടതിയിൽ കേസിൽ വാദം കേൾക്കുന്നതിനിടെയാണ് VD Satheesan നിലപാട് മാറ്റിയത്. എന്നാൽ കടകംപള്ളിക്കെതിരായ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നായിരുന്നു സതീശന്റെ പ്രതികരണം.
ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ ദേവസ്വം മന്ത്രി അറിഞ്ഞിരിക്കും. അപ്പൊ ദേവസ്വം മന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കോടതി പറയുമ്പോൾ ഞാൻ ആ തെളിവുകൾ ഹാജരാക്കാം. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുള്ള എന്നുള്ള തെളിവുകളുണ്ട്.
കമലേഷ് ചേരുകയാണ്. കമലേഷ്, രാവിലെ പറയുന്നു തൻ്റെ പക്കൽ തെളിവുണ്ടെന്ന്, കോടതിയിൽ കേസ് വാദം നടക്കുമ്പോൾ പറയുന്നു താൻ ഒരക്ഷരം പോലും കടകംപള്ളിക്കെതിരായി പറഞ്ഞിട്ടില്ല എന്ന്. നിന്ന നിപ്പിലാണ് പ്രതിപക്ഷ നേതാവ് മലക്കം മറിയുന്നത്. കമലേഷ്.
ഷമ്മി, തീർച്ചയായും പല വിഷയങ്ങളിലും പ്രതിപക്ഷ നേതാവ് കല്ലുവെച്ച നുണ പറയുന്നു എന്ന ആക്ഷേപം തന്നെയാണ് പൊതുവെ ഭരണപക്ഷവും CPM എല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നത്. അത് അക്ഷരം പ്രതി ശരിയാണെന്ന് ഇന്ന് കോടതിയിൽ നടത്തിയിട്ടുള്ള വാദങ്ങളിലൂടെ തെളിയുന്നു എന്നുള്ളതാണ്. നേരത്തെ ഈ ശബരിമല മോഷണക്കേസുമായി സ്വർണ്ണ മോഷണ കേസ് വന്ന ഘട്ടത്തിൽ അതിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് പങ്കുണ്ട്. ഈ സ്വർണ്ണപ്പാളികൾ വിറ്റത് ഏതോ ഒരു ബിസിനസ്സുകാരൻ ഇത് വിൽപ്പന നടത്തിയിട്ടുണ്ട്, അതാരാണെന്ന് കടകംപള്ളിക്ക് അറിയാം എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് അന്ന് VD Satheesan, പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan മുന്നോട്ട് വെച്ചത്. പലതരത്തിലുള്ള പ്രചരണങ്ങൾ ഇത് സംബന്ധിച്ച് കടകംപള്ളിക്കെതിരെ വരികയും ചെയ്തു. ആ ഘട്ടത്തിലാണ് മാനനഷ്ടത്തിന് കോടതിയിൽ കടകംപള്ളി കേസ് ഫയൽ ചെയ്തത്. 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടായിരുന്നു ഈ കേസ്. എന്നാൽ ഈ കേസ് പരിഗണിച്ച വേളയിൽ പ്രതിഭാഗത്തിന്റെ, അതായത് ഈ VD സതീശന്റെ വാദം കേൾക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു മലക്കം മറിച്ചിൽ VD സതീശന്റെ അഭിഭാഷകൻ അല്ലെങ്കിൽ VD Satheesan നടത്തിയിട്ടുള്ളത് എന്നതാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അതായത് എന്തെങ്കിലും തരത്തിൽ ഒരു ഈ സ്വർണം എടുത്തതായി, അതായത് ശബരിമലയിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രൻ സ്വർണം എടുത്തെന്ന് താൻ പറഞ്ഞിട്ടില്ല ഒരു ഘട്ടത്തിലും. അതോടൊപ്പം ഈ സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രന് പങ്കുണ്ട് എന്നും താൻ പറഞ്ഞിട്ടില്ല. അന്നത്തെ ആ കാലത്ത്, ഈ പ്രശ്നം നടക്കുന്ന കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് എന്നതാണ് സതീശന്റെ വാദം. അതോടൊപ്പം തന്നെ സതീശന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ സതീശന്റെ സ്വന്തം അഭിപ്രായമല്ല, അത് പാർട്ടിയുടെയും മുന്നണിയുടെയും അഭിപ്രായമാണ് എന്ന് കൂടിയാണ് ഇന്ന് കോടതിയിൽ സതീശൻ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഈ വിഷയത്തിൽ <coughs> ക്ഷമിക്കണം, കടകംപള്ളി സുരേന്ദ്രന്റെ വാദം നേരത്തെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഈ വിഷയത്തിൽ ദുരാരോപണങ്ങൾ ഉന്നയിച്ച് തന്നെ വ്യക്തിഹത്യ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. 106 ദിവസമായി സതീശൻ ഇത്തരമൊരു ദുരാരോപണം അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഈ 106 ദിവസത്തിന് ശേഷവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു തെളിവ് ഹാജരാക്കാൻ സതീശന് കഴിഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കടകംപള്ളിക്ക് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയത്. അതിനുള്ള മറുപടി വാദത്തിലാണ് കടകംപള്ളിക്കെതിരെ താൻ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, കടകംപള്ളി ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചെന്ന് പറഞ്ഞിട്ടില്ല, ഈ കേസിൽ കടകംപള്ളിക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ, അതായത് നേരത്തെ എടുത്ത നിലപാടിൽ നിന്ന് മലക്കം മറിയുന്ന നിലപാടിലേക്ക് സതീശൻ മാറിയിട്ടുള്ളത് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. ഏതായാലും തിരുവനന്തപുരം മൂന്നാം സബ് കോടതിയാണ് ഈ ഹർജി പരിഗണിക്കുന്നത്, ഈ മാനനഷ്ട കേസ് പരിഗണിക്കുന്നത്. ഏതായാലും സതീശന്റെ വാദം ഇന്ന് പൂർത്തിയായിട്ടില്ല. തുടർവാദം കേൾക്കുന്നതിന് വേണ്ടി 27-ലേക്ക് ഈ കേസ് മാറ്റിയിരിക്കുകയാണ്. ഷമ്മി.
കമലേഷ്, ഈ ആധികാരികമെന്ന മട്ടിൽ കള്ളത്തരങ്ങൾ പറയുകയും അവസാനം നിൽക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്ന ഒരു സമീപനം പ്രതിപക്ഷ നേതാവ് നിരന്തരമായി എടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair അത് പൊളിച്ച് കയ്യിൽ കൊടുത്തതാണ്. അതായത് സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങാൻ താൻ പോയിട്ടില്ല എന്ന് പറയുന്ന അതേ പ്രതിപക്ഷ നേതാവിൻ്റെ യഥാർത്ഥ മുഖം NSSന്റെ ജനറൽ സെക്രട്ടറി വെളിപ്പെടുത്തി. അങ്ങനെ എത്രയോ വിഷയങ്ങൾ നമുക്ക് മുന്നിൽ വരികയാണ്. താൻ എന്തോ അതോറിറ്റിയാണെന്ന മട്ടിൽ പറയുകയും സാധാരണപ്പെട്ട മനുഷ്യനെ അത് വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത. ഇപ്പോൾ കോടതിയിൽ വന്നിട്ട് ഞാനൊന്നും അറിയില്ല, തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് തടിയൂരാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും.
ഷമ്മി, തീർച്ചയായും ഇത് ഒന്നോ രണ്ടോ സംഭവങ്ങൾ മാത്രമല്ല. ഷമ്മി സൂചിപ്പിച്ചത് ഒരു ഉദാഹരണം മാത്രമാണ്. സമാനമായ നിരവധി സംഭവങ്ങൾ VD സതീശനുമായി ബന്ധപ്പെട്ടുണ്ട്. അതായത് ഒരു പ്രയാസവുമില്ലാതെ വളരെ ആധികാരികമായ നിലയിൽ സത്യം എന്ന നിലയിൽ തന്നെ വലിയ നുണകൾ പടച്ചുവിടുന്നതിൽ സതീശന് അപാരമായൊരു കഴിവുണ്ട് എന്ന ആക്ഷേപം നേരത്തെ തന്നെ CPM ഉൾപ്പെടെയുള്ള ഭരണപക്ഷ കക്ഷികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് നേരത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പ്രേക്ഷകർ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ അത് കണ്ടിട്ടുള്ളതുമാണ്. അതായത് മുഖ്യമന്ത്രി കേരളത്തിലെ മാധ്യമങ്ങൾക്കുൾപ്പെടെ പണം നൽകി എന്നൊരു ആരോപണം വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുകയും അതേ വാർത്താ സമ്മേളനം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ മാധ്യമപ്രവർത്തകർ അതിനെ ചോദ്യം ചെയ്തപ്പോൾ ആർക്കാണ് അങ്ങനെ നൽകിയിട്ടുള്ളത്, അത് മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു പരാമർശമാണ്, അത് അങ്ങനെയെങ്കിൽ അത് വെളിപ്പെടുത്തണം, ഏത് മാധ്യമമാണ് അത്തരത്തിലൊരു പണം വാങ്ങിയിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ, അങ്ങനെ കൊടുത്തു എന്നല്ല ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്ന് പറയട്ടെ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്ന സതീശനെയും അന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. സമാനമായ നിലയിലാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ വലിയ നിലയിലുള്ള ദുരാരോപണങ്ങൾ ഉന്നയിക്കുകയും അത് കോടതിയിലെത്തിയ ഘട്ടത്തിൽ താൻ തെളിവുകൾ ഹാജരാക്കാമെന്ന് പറയുകയും 106 ദിവസം പിന്നിട്ടിട്ടും അതിലൊരു തെളിവ് പോലും കോടതിക്ക് മുന്നിൽ വെക്കാൻ കഴിയാതിരിക്കുകയും ചെയ്ത ഘട്ടത്തിൽ കൂടിയാണ് അത്തരമൊരു ആരോപണം കടകംപള്ളി സുരേന്ദ്രനെതിരെ താൻ ഉന്നയിച്ചിട്ടില്ല എന്ന് കോടതിയിൽ തുറന്ന് സമ്മതിക്കുന്ന നിലയിലേക്ക് VD Satheesan പോകുന്നത്. ശബരിമലയിൽ നിന്ന് സ്വർണം കടകംപള്ളി സുരേന്ദ്രൻ എടുത്തെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഈ കേസിൽ കടകംപള്ളി സുരേന്ദ്രന് പങ്കുണ്ട് എന്ന് താൻ പറഞ്ഞിട്ടില്ല. അന്നത്തെ ദേവസ്വം മന്ത്രിയായതിനാൽ അതിനകത്ത് ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യം മാത്രമാണ് താൻ പറഞ്ഞിട്ടുള്ളത് എന്നുകൂടി കോടതിയിൽ ബോധിപ്പിക്കുന്ന നിലയിലേക്ക് VD സതീശന്റെ അഭിഭാഷകനും VD സതീശനും മാറിപ്പോകുന്നു എന്നതുകൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ളൊരു കാര്യം കൂടിയാണ്. ഷമി.
കമലേഷ്, ഇന്ന് നിയമസഭയിൽ തന്നെ ഈ സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യണമെന്നുള്ള ഒരു താല്പര്യവുമില്ലാതെ, എന്നാൽ അതിൻ്റെ പേരിൽ ഒരു പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമം അവിടെയും പ്രതിപക്ഷ നേതാവ് നടത്തുകയാണ്. അടിയന്തര പ്രമേയത്തിന് ഒരു നോട്ടീസ് കൊടുക്കാനോ സഭയിൽ അത് ചർച്ച ചെയ്യാനോ അവർക്ക് താല്പര്യമില്ല. അതിനുശേഷം ഇറങ്ങി വന്നതിന് ശേഷം പറയുകയാണ് ഇത് പണ്ട് ചർച്ച ചെയ്തതാണ്, ഇനി ചെയ്യാനുള്ളത് ദേവസ്വം മന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ്. എന്ത് നിലപാടാണ് ഇദ്ദേഹം സ്വീകരിക്കുന്നത്? ഒരിക്കലും യാഥാർത്ഥ്യങ്ങളെ നേരിടാനുള്ള ചങ്കൂറ്റം പ്രതിപക്ഷ നേതാവ് കാണിക്കുന്നില്ല. എല്ലായിടത്തും ഇതുപോലെ പുകമറ സൃഷ്ടിക്കുകയും അവസാന സമയത്ത് ഒളിച്ചോടുകയും ചെയ്യുന്ന ഒരു പിന്തിരിപ്പൻ ഭീരുവിന്റെ സമീപനമാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത്.
ഷമി, തീർച്ചയായും ഇന്ന് നിയമസഭയിൽ അത് തന്നെയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത നിലയിൽ ഈ 15-ാം നിയമസഭ 17ഓളം അടിയന്തര പ്രമേയങ്ങളാണ് ചർച്ചയ്ക്കെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ, അതായത് 15-ാം നിയമസഭയുടെ 15-ാം നിയമസഭാ സമ്മേളനത്തിൽ നിരവധി അടിയന്തര പ്രമേയങ്ങൾ, അത് പല വിഷയങ്ങളിലുള്ള അടിയന്തര പ്രമേയങ്ങളെല്ലാം ചർച്ചയ്ക്കെടുക്കാൻ സർക്കാർ തയ്യാറായി എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പക്ഷേ ആ ഘട്ടത്തിലെല്ലാം കൃത്യമായി അതിൽ തിരിച്ചടി നേരിടേണ്ടി വന്നത് പ്രതിപക്ഷത്തിനാണ്. ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അത് നേരെ ബൂമറാങ് പോലെ തിരിച്ച് പ്രതിപക്ഷത്തിന് തന്നെ ഒരു പ്രഹരമായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ് എന്നുള്ളതാണ്. സമാനമായ നിലയിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമോ? ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു തുടങ്ങിയാൽ ഈ നിലവിലെ അന്വേഷണവും മറ്റ് തെളിവുകളുമെല്ലാം കോൺഗ്രസ് നേതാക്കളിലേക്ക് കൂടിയാണ് ഈ അന്വേഷണം കടന്നു ചെല്ലുന്നത് എന്നുള്ളത് വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് കോൺഗ്രസിനെ. അതുകൊണ്ട് തന്നെ ഇതൊരു അടിയന്തര പ്രമേയമായി ചർച്ചയ്ക്ക് സർക്കാർ എടുത്തു പോകുമോ എന്ന ഭയത്തിൽ കൂടിയാണ് ഇന്ന് ആ ചർച്ച പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ച പോലും വേണ്ട എന്ന നിലപാടിലേക്ക് പ്രതിപക്ഷം പോകുന്നത്, കോൺഗ്രസ് പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഈ നിയമസഭാ സമ്മേളനമെല്ലാം അലങ്കോലപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങി വന്നിട്ട് മാധ്യമപ്രവർത്തകരോട് പറയുമ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും വളരെ കൃത്യമായി പറഞ്ഞത് ഒരു ചർച്ചയും വേണ്ട എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ഇനി ഒരു ചർച്ചയും വേണമെന്ന് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നില്ല, മന്ത്രി രാജിവെക്കണം എന്നത് മാത്രമാണ് പ്രതിപക്ഷം പറയുന്നത്. അതായത് ഏറ്റവും നല്ല നിലയിൽ ഈ വിഷയം ജനങ്ങൾക്ക് കൂടി അറിയുന്നതിന് വേണ്ടി, ജനങ്ങളുടെ മുന്നിൽ കൂടി ഇക്കാര്യങ്ങളെല്ലാം പ്രതിപക്ഷത്തിന് തുറന്ന് സംസാരിക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ ശ്രദ്ധയിലെത്തിക്കുന്നതിന് വേണ്ടി വളരെ സജീവമായ ക്രിയാത്മകമായ ഒരു ചർച്ച ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷത്തിന് നടത്താമായിരുന്നു. സർക്കാരിനെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യിപ്പിക്കാമായിരുന്നു. സർക്കാരിൽ നിന്ന് തേടേണ്ട മറുപടികളെല്ലാം ലഭ്യമാക്കാമായിരുന്നു. പക്ഷെ അതിനൊന്നും മുതിരാതെ ഈ വിഷയം പാടെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പുറത്തിറങ്ങുകയും ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തുകയും മന്ത്രി രാജിവെക്കണമെന്ന് പറയുകയും മാത്രമാണ് പ്രതിപക്ഷം ഇന്ന് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും ഈ വിഷയത്തിൽ ചർച്ച ആരംഭിച്ചാൽ അത് കോൺഗ്രസ് നേതാക്കളിലേക്ക് പോകും, കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകും എന്ന ബോധ്യത്തിൽ നിന്നാണ് ഈ ചർച്ചകളിൽ നിന്നും ഒളിച്ചോടുന്ന നിലപാടിലേക്ക് കൂടി ഇപ്പോൾ കോൺഗ്രസും പ്രതിപക്ഷവും പോകുന്നത് എന്നതുകൂടിയാണ് ഇന്നത്തെ നിയമസഭാ സമ്മേളനത്തിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷമി.